I don't know how, कौन सी मीडिया ने कहाँ से सारे न्यूज़ चैनल पे सिर्फ हमारी वीडियो वायरल हो रखी है। We are alive. तुम किसी जिंदे को बोल रहे हो कि RIP. You guys please report to the Indian press and the news channel.
Social മീഡിയയിൽ കാശ്മീരിലെ ആ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം അവിടെ വെച്ച് മരണപ്പെട്ട നേവി ഓഫീസറും ആ ഒരു വൈഫും അവിടെ വെച്ച് എടുത്ത വീഡിയോ എന്ന് പറഞ്ഞ് കുറേയധികം വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അവർ ഒരുമിച്ചുണ്ടായിരുന്ന ഡാൻസ് കളിക്കുന്നതൊക്കെ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു കപ്പിളെന്ന് പറയുന്നത് അന്ന് മരണപ്പെട്ട ആ ഒരു നേവി ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിൻ്റെ വൈഫാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, അതൊരു വേറെ രണ്ട് കപ്പിൾസായിരുന്നു. അവരെ കപ്പിൾ എടുത്ത ഒരു വീഡിയോസും ഫോട്ടോസും ആയിരുന്നു ഈ ഒരു നേവി ഉദ്യോഗസ്ഥനും വൈഫും ആണെന്ന് പറഞ്ഞ് പ്രചരിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു ഇഷ്യൂ കാരണം ഉണ്ടെങ്കിൽ കുറേയധികം പേര് ഇവരെ ഫ്രണ്ട്സൊക്കെ ഇവരെ വിളിച്ചിട്ട് ഇത് കണക്ക് ഭർത്താവിന് എന്തോ പറ്റിയെന്നൊക്കെ ചോദ്യം, നാട്ടുകാരിങ്ങനെയൊക്കെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ക്ലിയർ ചെയ്യുന്ന രീതിയാണ് ഒരു വീഡിയോ ഇവരിപ്പോൾ കപ്പിള് പുറത്ത് വിട്ടേക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ ചെറിയൊരു പാർട്ടാണ് അതിനകത്ത് ആദ്യമേ കണ്ടത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം, എൻ്റെ ഭർത്താവിന് ഒരു കുഴപ്പമൊന്നും തന്നെ പറ്റിയിട്ടില്ല, അത് വേറെ വീഡിയോ ആണ്, അത് ഞങ്ങളുടെ വീഡിയോ ആണ്, പക്ഷേ അത് നേവി ഉദ്യോഗസ്ഥൻ്റെ പേരിലാണ് അത് പ്രചരിക്കുന്നത്, അത് ഒറിജിനലായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേയധികം ബുദ്ധിമുട്ട് അവർ നേരിട്ടിട്ടുണ്ടെന്നും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും മീഡിയാസൊക്കെ ഇതെടുത്ത് വലിയ വലിയ മീഡിയാസൊക്കെ എടുത്തിത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെച്ച് അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്തൊന്ന് ചെക്ക് ചെയ്യാമായിരുന്നു എന്നുള്ളൊരു കാര്യം മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ആൾക്കാർ കാണുന്നൊരു ന്യൂസാണ്. ആ സമയത്ത് അവർ കറക്റ്റായിട്ട് അത് ചെക്ക് ചെയ്യാതെ ആ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതൊന്ന് ചെക്ക് ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു.